ഗൈസ്, ഇതൊന്നും കണ്ടിട്ട് പ്രാന്ത് തന്നാലും പറയരുത്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് മുഖം കെട്ടാനുള്ള
അതൊക്കെ എടുക്കാം ഗൈസ്. ഞങ്ങൾ ടാറ്റ കൊണ്ടുവന്ന് പറഞ്ഞാണ് മിക്കയെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ മിക്കയും കൊണ്ട് വാക്സിനേഷൻ എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒരു പട്ടികൾക്ക് ഒരു അസുഖം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഡോക്ടറുണ്ട്, നമ്മുടെ ചേട്ടനാ കസിനാ, പുള്ളി പറഞ്ഞ് വാക്സിൻ എടുക്കണം. അപ്പോൾ എല്ലാ പട്ടികൾക്കും വരുന്നുണ്ട്. അത് മിക്കിക്കുട്ടനെ കൊണ്ടുപോവാണ്. എന്തുവാണ് എന്തോ ഇനി അവിടെ ചെല്ലുമ്പോൾ സാധാരണ ഭയങ്കര ബഹളമാണ് മിക്കി കുത്തിവെക്കാൻ പോകുന്ന സമയത്ത്.
സമയം പോന്നു.
സമയം പോകുന്നു, പോവാം. ഓക്കെ മിക്കി കൂടെ പോവാം. ടാറ്റ പോവെന്ന് പറഞ്ഞാൽ മിക്കി എടുത്തേക്കുന്നത്.
വാ, അമ്മയുടെ മടി വാ മുത്തേ, വാ നീ വാ.
ആ പുറകിലിരിക്കത്തുള്ളൂ കേട്ടോ.
അത്ര വിശ്വാസം ഇനി വാ. വാടാ.
മിക്കിക്ക് ആ സ്ഥലം കാണുമ്പോൾ മിക്കിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും.
എടാ, അവിടെ നിന്ന് ഇറങ്ങത്തില്ലടാ ഇത്.
മിക്കി പുറകെ ഇരുത്താം, പുറകെ ഇരുത്താം. മിക്കി എഴുതും. മിക്കി കാറ്റ് കൊള്ളുകയാണ്.
ആവോ, ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താവോ?
ഞാനിത്
വലിയ വലിയ ഗമയെ നിൽക്കുക
മെഡിക്കൽ സ്റ്റോറായിട്ട് നമുക്ക് വാക്സിനേഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി എടുക്കാം. മിക്കി കൂടാ നോക്കിയേ.
ചേട്ടാ.
യാ യാ ഇങ്ങോട്ട് ഡാണേ. വയലണ്ട വയലണ്ട.
വയലന്റാ വയലന്റാ.
നമ്മൾ സ്ഥലം എത്താറായി. മിക്കിക്ക് ഈ സ്ഥലം മിക്കിക്ക് നൈറ്റ് മെയർ ആണ് ഈ ഒരു സ്ഥലം.
വണ്ടി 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 വണ്ടി.
പൂട്ടിയോ? ഇല്ലല്ലോ. യെസ്, അപ്പോൾ ഇതാണ് സ്ഥലം. പിന്നെ തുടങ്ങാം. നമ്മളങ്ങനെ എത്തി ഗൈസ്. മിക്കയുടെ നൈറ്റ് മെയർ സ്ഥലം. മിക്കി കുത്തോളം ഉണ്ടായോടാ? ആ മിക്കിക്ക്
നമ്മളിവിടെ വന്നു മോനെ, ഇവിടെ നോക്കി ബഹളമൊന്നും വെക്കരുത്, പിന്നെ നല്ല കുട്ടനായിട്ടിരിക്കണം പറഞ്ഞു കേട്ടോ. ഒരു ചെറിയൊരു ഒരു ഒരു മോനില്ല നീറ് കടിക്കത്തില്ലയോ, അതുപോലെ ഇങ്ങനൊരു കടി, ഇങ്ങനൊരു കൊച്ചു കടി കേട്ടോ.
ആ ഇപ്പം കാണാൻ കൊച്ചടി. കഴിഞ്ഞ പ്രാവശ്യം എന്തോ ബഹളമായിരുന്നു അറിയോ, ഇങ്ങനെ ബഹളമായിരുന്നു.
നമുക്ക് ഈ ഷോ
ഇതാണ് വാക്സിൻ. ഇതൊരു മെഗാവാക്സിക്സ് എന്ന് പറയും. ഇതൊരു ഇപ്പം പട്ടികളൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ഒരു അസുഖമുണ്ട്, എന്തോ ബ്ലഡ് എന്തോ പോകുന്നൊരു അസുഖം. അപ്പോൾ അതിനെതിരെ ഒരു പ്രിവെൻറ്റീവ് ആണ് ചേട്ടൻ പറഞ്ഞിട്ട് എടുക്കുകയാണത്. Okay, come on guys.
അവന് മനസ്സിലായി കേട്ടോ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവന് മനസ്സിലായി ഞാൻ ഈ സ്ഥലം ഭയങ്കര നോ നോ അമ്മ പിടിച്ചു. ആ
ഫ്രണ്ട്സാരും ഇല്ല.
ഫ്രണ്ട്സ്, അതാ ഏറ്റവും വലിയ കാര്യം. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പിന്നെ മാം മിഷിക്ക് ഇവിടെ ഇളക്കും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരു കടിയിടാൻ വേണ്ടി പോയത് നമുക്ക് ഓർമ്മയുണ്ടോ? അത് ഒരു പട്ടിയുമായിട്ട്.
പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഓടി പോയതാ.
അയ്യോ, അതും ഒരു ജർമ്മൻ ഷെപ്പേർഡുമായിട്ട് അല്ലേ ഇവൻ. ഗൈസ് മിക്കി എല്ലാവരും പറയും മിക്കി ഭയങ്കര കമൻറ്റ് പറയും മിക്കി പാവാ പാവാന്ന്. നമുക്കല്ലേ അറിയത്തുള്ളൂ ഇവനെ എന്താ സ്വഭാവമാണ്. ബേസിക്കലി ആള് പാവമാണ്, പക്ഷെ ഭയങ്കര വില്ലനാണ്. ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല.
കയറി അങ്ങ്
ഇറങ്ങി ഇങ്ങോട്ട് മിക്കി ഇറങ്ങി. ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല.
നമുക്ക് നോക്കാം. അവിടെ മക്കളെ ബാ, അങ്കിള് മോനെ വിളിക്കുന്നു മോനെ. ബാ, നമുക്ക് നോക്കാം, അങ്കിൾ എന്തുവാ പറയുന്നത് നോക്കാം.
അങ്കിളോ ഡോക്ടർ വിക്കി കുത്ത് കൊള്ളാൻ പോവാണേ.
കൊടു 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 വെച്ചോ.
ഡോക്ടർ ഇല്ലേ മേ? വാ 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 വാടാ.
ഇല്ല പൊന്നെ, ഒരു ഉമ്മണി, ഒരു ഉമ്മണി കുത്ത്, ഒരു ഉമ്മണി കുത്ത്, ഒരു ഉമ്മണി കുത്ത്. ഒരു പേടിക്കണ്ട, അത്ര പേടിക്കണ്ട.
കുത്ത് കൊള്ളാൻ പോവാ വിക്കി. ഈ സാർ നമ്മൾ ഈ ഷാൾ എടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റേ കവർ ചെയ്യാനുള്ള സാധനമില്ല. അപ്പോൾ വാ കെട്ടില്ലെങ്കിൽ ഭയങ്കര വിഷയമായിരിക്കും. നമുക്ക് ഈ ഒരു സാധനം കെട്ടണം. Okay okay, Mickey is ready for കുത്തിവെക്കൽ. ഇങ്ങനെ നമ്മൾ കെട്ടിയിട്ടേ കൊടുക്കുക, വളരെ ഡേഞ്ചറാണ്. ഇതിങ്ങനെ കെട്ടി ബാക്കിൽ അങ്ങ് ടൈ ചെയ്യണം. മതി മതി. ഇല്ല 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 ഇല്ല, ഭയങ്കര വിഷയം കേട്ടോ.
പേടിക്കണ്ട.
മിക്കി ഇല്ല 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 ഇല്ല. ഹായ് മിക്കിയേ, ഇത് എന്നെ കടിക്കുന്നു കേട്ടോ.
നിന്നെ കടിക്കും, നിന്നെ കടിക്കും. നിന്നെ കടിച്ചോ?
ഇല്ല. ഇറങ്ങി. എന്റെ പൊന്നേ. ഇറങ്ങി നിങ്ങള്.
കാണിക്കല്ലേ, പേടിപ്പിക്കല്ലേ,
മിക്ക, യാ. അയ്യോ മിക്കി മനസ്സിലായി, അതാണ് നീ. അയ്യോ ഇതെന്തോ ചെയ്യുന്നു മിക്കി, എനിക്കിത് കേട്ടുള്ള ഭക്ഷണമില്ല. മിക്കി ബോൾ
പിടിക്കല്ലേ, പിടിക്കല്ലേ.
എനിക്കറിയുന്നു. അമ്മേ ബോളിങ് എടുത്തേ, ബോളിങ് എടുത്തേ, ബോളിങ് എടുത്തേ മിക്കി. ഇതന്നെ മതി, നോക്കട്ടെ. എന്നെ ദേഷ്യം വന്നു.
നല്ല പണിയായി. കടിക്കുന്നു.
ഹായ്, എന്നെ കടിക്കും കേട്ടോ. ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ.
നീങ്ങി വാടാ. വാ, അമ്മ അമ്മ ഇത് എങ്ങനെ വെക്കുന്ന മോനെ അറിയാവോ?
ഒരു 10 മിനിറ്റായി, ഷാളും കൊണ്ട് പറ്റുന്നില്ല,
ഇതുണ്ട് എങ്ങനെ വെക്കുകയെന്ന് അറിയാവോ? മക്കളിങ്ങോട്ട് നോക്കിയേ, എങ്ങനെയാ നോക്കുന്നത്?
ഒരു രക്ഷയില്ല.
നോക്കടാ.
ഹായ്
അതിന് പോട്ട പൊന്ന.
ഗൈസ്, എങ്ങനെയൊക്കെ പിടിച്ചിട്ടാണെന്നറിയാം ഞാൻ വെക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ.
ഇങ്ങനെ വെച്ച് ഇനി അമ്മ നോക്കട്ടെ ഇത് എങ്ങനെയാ വെക്കുന്നതെന്ന്. ഞാൻ നോക്കട്ടെ, നോക്കട്ടെ, നാക്കൊക്കെ
ഞാൻ കുറേ പാടുപെട്ട്, സമ്മതിക്കത്തില്ല.
ചിക്കൻ കൊണ്ടുവരാം.
മികച്ചി ബോൾ കൊണ്ടുവരാം. ഇത്രയും പാടുപെടാൻ നമ്മൾ എടുക്കുന്നു. ഓ ഇല്ല ഇല്ല, കഴിഞ്ഞ് മിക്കി, കഴിഞ്ഞ് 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 ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ് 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 കഴിഞ്ഞില്ലേ?
ഇവിടെ കിടന്ന് പാടുപെടും. അത് സെൽഫി.
സെൽഫി അല്ല, വീഡിയോ എടുക്കും. ഓക്കെ, കഴിഞ്ഞില്ലേ ഡോക്ടർ?
ആ, ഇതേ പിടി. ആ.
ആ, മതി മതി.
ഓക്കെ, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
പക്ഷെ ഇങ്ങനെ ആദ്യം അങ്ങ് ചെയ്താൽ മതിയായിരുന്നു.
യോ, പെടുത്ത് കേട്ടോ.
ആ, അത് ഞാൻ തുടക്കാം, ഞാൻ തുടക്കാം, ഞാൻ തുടക്കാം.
ഗൈസ്, മിക്കി പെടുത്ത്.
ആ, താഴെ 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 താഴെ.
ആ ഗൈസ്, മിക്കി മൂത്രം ഒഴിച്ച് കണ്ടോ? മിക്കി കൂട്ടാ, ഒന്നുമില്ല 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 കേട്ടോ. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
പിടിച്ചേ.
വാ, ശൂശു എടുക്കാം വാ. ഗൈസ്, ഭയങ്കര വിഷയം കേട്ടോ മിക്കിയെ ഇങ്ങനെ. ഓ, അപ്പിടുന്നു അപ്പിടുന്നു, പാവം പിടിച്ച് അപ്പിടുക. മിക്കി ശരിക്കും പേടിച്ചു കേട്ടോ, കണ്ണൊക്കെ ചുമന്ന്. പിന്നെ കാറിനകത്ത് കയറ്റിയിരുത്താം. മിക്കി മോനെ കയറിക്കോ, കയറി. ചൂടടിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്ക് AC ഉണക്കിയിട്ടുള്ളൂ. ഓക്കെ അയ്യോ ചേട്ടായി, വെയിറ്റ് വിക്കി, അവിടെ ഇരുന്നോ കേട്ടോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ ഇവിടെ, അവിടെ ഇരുന്നോ, അവിടെ അമ്മച്ചി വരുവേ. ഗൈസ്, അപ്പം നമ്മളിനി എന്തൊക്കെയോ നമ്മൾ പേപ്പറൊക്കെ എഴുതി വാങ്ങണം വാക്സിനേഷൻ്റെ. കഴിഞ്ഞോ മേ? 20 രൂപ ചാർജാണേ. കഴിഞ്ഞില്ലേ?
25.
25ആണോ? നമ്മൾ പുതിയ കാർഡൊക്കെ എഴുതി സെറ്റാക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. കുത്തിവെപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തു തരാം, ഒരു ഷോർട്സ് ഇടാം. കഷ്ടം മിക്കി ഇരിക്കുന്നുണ്ടോ? എന്തുവാടാ കുത്തു കൊണ്ടിട്ടിരിക്കുക. മിക്കിയുടെ ഒരു നൈറ്റ് മെയർ സ്ഥലമാണിത്. ഇവിടെ വെച്ചാണ് മിക്കി പണ്ടൊരു പട്ടിയോട് കടിയിട്ടില്ല, ഒരു ജർമ്മൻ ഷെപ്പേർഡുമായിട്ട്. ഇവൻ ജർമ്മൻ ഷെപ്പേർഡോട് കയറി കുരുക്കാൻ പോയി. ആ ടീമാണ് ഇവൻ ഇരിക്കുന്നുണ്ടോ? നമ്മൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് നമ്മൾ എന്താ അമ്മേ കണ്ണിന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മരുന്ന് വാങ്ങിക്കാൻ പോവാ. അമ്മ പോയിട്ടോ. നമ്മളങ്ങനെ വീട്ടിലെത്തിക്കൊട്ടാ. മിക്കി മിക്കി ആകെ കണ്ണൊക്കെ ചുമന്നുണ്ടോ പേടിച്ചിട്ട്. അപ്പോൾ അമ്മ ഇറക്കിയോ? ഇറങ്ങി ഇറങ്ങി ഇറങ്ങടാ. അല്ലെങ്കിൽ മിക്കിക്ക് ചൂടായ ഈ കുത്തിവെച്ച് കഴിഞ്ഞാൽ നമ്മൾ എസ്പെഷ്യലി പട്ടി അങ്ങനെ ചൂടത്തിടരുത് അല്ലേ?
വെയിലിന് മുമ്പ് കുത്തി വെക്കണമെന്നാ പറയുന്നേ.
ആ, നമ്മളൊന്ന് വെച്ച് താമസിച്ചു പോയി
വാ,
ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ, അതായത് എന്തൊക്കെയാണ് ഈ മിക്കയുടെ ഡോക്യുമെൻറ്റ്സ് എന്നുള്ള വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ഒരു വീഡിയോ കംപ്ലീറ്റ് ഒരു ജസ്റ്റ് ഷോർട്സ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഓക്കെ, ആകെ ഇറങ്ങണമെന്ന് വരുമ്പോൾ ആകെ ഇങ്ങനെ ഡൗൺ, ആകെ ഡൗൺ ആയിപ്പോയി.
ഇറങ്ങണമൊന്നുമില്ല. ആകപ്പാടെ കുഞ്ഞങ്ങ് സാരി വെള്ളമൊക്കെ കുടിച്ച് ഉമ്മി കൂട്ടി ചോറൊക്കെ ഉണ്ട്.
പോട്ടെ.
ഞാൻ പോയി കിടന്ന് ചാച്ച.
ഉമ്മിയാണ് ചിക്കനാണോ?
ഇന്ന് ഉമ്മിയാ, ഇന്ന് ഉമ്മി കുട്ടി ചിക്കൻ. ഉമ്മുമ്മയില്ല, ചിക്കനില്ല. ഉമ്മ
ഓക്കെ ഓക്കെ, എന്നാൽ ശരി എന്നാൽ ബൈ.
വാ.
ഇവിടെ മിക്കയെ കൊണ്ടുപോയാലും വെളിയിൽ പോയിട്ട് വന്നാൽ നമ്മൾ കാല് കഴുകുവേ, കാലും മുഖവും കഴുകും. നമ്മൾ ഈ ഒരു ജസ്റ്റ് ശകലം ഷാമ്പു എടുക്കുക, കാലും നാല് കാലും മറ്റേ മുഖവും. വാ പിടിച്ചു.
ബാ ബാ, വെയിലുള്ളത്.
കലി വേഗം വെയിൽ കൊള്ളരുത്, വെയിൽ കൊള്ളരുത്, പെട്ടെന്ന് വേഗം
ഗൈസ്, നാല് കാലും നമ്മളിങ്ങനെ സെറ്റാക്കും.
ഇഞ്ചക്ഷൻ എടുക്കാം.
ഇഞ്ചക്ഷൻ എടുത്തതാണ്. ഓരോ കാല് നീട്ടി വെച്ചിരുന്നുണ്ട്.
അവനറിയാം അടുത്ത കാലം എപ്പോൾ പിടിക്കുമെന്ന്. നിന്ന് വരുന്നുണ്ടോ?
അവനിഷ്ടം, അവനറിയാം. എനിക്ക് വേറെ ക്ലീൻ ബോയ് അല്ലേ.
കുറച്ച്
നമ്മളെടുക്കും.
ക്ഷീണിച്ചു. വാ, കിടന്നു. നീ കിടന്ന് വെള്ളമൊക്കെ കുടിച്ചു, ഉമ്മിയൊക്കെ കഴിച്ചു. വാ,
അങ്ങനെ മിക്കി കുട്ടൻ ഗൈസ്.
എവിടാ കിടക്കുന്നേ? അപ്പോ അവിടാണ് ഏറ്റവും ഇഷ്ടം.
ചാച്ചിക്കു ആ മിക്കീസ് ഫേവറേറ്റ് പ്ലേസ്.
ചാച്ചൊക്കെ മൊത്തേ എന്ത് കുടിച്ച് അമ്മയും കൂടെ വരാം ചാച്ചൻ കേട്ടോ. നമുക്ക് രണ്ടും കൂടെ ചാച്ചാവേ കേട്ടോ. നമുക്ക് നമുക്ക് രണ്ടു പേർക്കും കൂടെ ഇങ്ങനെ ചാച്ച കേട്ടോ.
മിക്കിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു
വേദനിക്കുന്നോ പൊന്നെ? എൻ്റെ ചക്കരയ്ക്ക് വേദനിക്കുന്നോടാ? വേദനിക്കുന്നോ? കിടന്നോ ഇവിടെ കേട്ടോ. ആരും ഒരു ശല്യത്തിനും വരത്തില്ല. ഇവിടെ കിടന്നു. ഇച്ചിരി കഴിയുമ്പോൾ അമ്മ വരും.
ഗൈസ്, ഇതൊന്നും കണ്ടിട്ട് പ്രാന്ത് തന്നാലും പറയരുത്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ്.
അമ്മയ്ക്ക് വിശക്കുന്ന, അമ്മ ചോറും ഒക്കെ ഉണ്ടിട്ട് നമ്മൾ വരും കേട്ടോ. ഇവിടെ കിടന്നോടാ. അയ്യോ, ആ മാറി, പേടിയൊക്കെ മാറി, പേടിയൊക്കെ മാറി, കളിക്കാനുള്ള മൂടായി. ആ ഇനി കളിക്കണ്ട, കിടന്നു.
ചാച്ചിക്കു ഗൈസ്.
വല്ലാണ്ടാ.